اللهم بك أصبحنا وبك أمسينا وبك نحيا وبك نموت وإليك النشور.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചു കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുക എന്നത് എൻ്റെ രീതിയിലാണ് ഞാനിവിടെ പറയുന്നത്. കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്തുക എന്നത് നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഉണ്ടാകും. നമ്മൾ കുട്ടികളെ അടിച്ച് ഒരുപാട് പ്രഷർ കൊടുക്കുന്ന പാരൻസ് ആണെങ്കിൽ അവർ പഠിക്കാൻ ഇരിക്കത്തേയില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് അവരുടെ പഠനം ഇൻട്രസ്റ്റിംഗ് ആക്കുക എന്നതാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാ മക്കളും ഒരു ഭാഗത്ത് ഇരുന്ന് പഠിക്കണം എന്നില്ല, ചെറിയ മക്കളാവുമ്പോൾ പ്രത്യേകിച്ച്. ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പലതരത്തിലുള്ള ടോയ്സ്, അതായത് പഠിക്കാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ടോയ്സ് ഇന്ന് അവൈലബിൾ ആണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ അവർ പഠിക്കുകയാണ്, പഠിക്കാൻ ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് രീതിയിലാണോ അവർക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് ആ രീതിയിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അല്ലാതെ നമ്മുടെ രീതിയിൽ കുട്ടികളെ തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല.
الحمد لله الذي أحيانا بعدما أماتنا وإليك النشور. اللهم إني أعوذ بك من الخبث والخبائث. غفرانك الحمد لله الذي أذهب عني الأذى وعافاني.
മെയിനായിട്ട് വെക്കേഷൻ ടൈമിൽ കുട്ടികൾ എക്സാം എല്ലാം കഴിഞ്ഞ് ബുക്ക് പിന്നെ അവിടെ ഇരിക്കും. പിന്നെ അത് എടുത്ത് പഠിക്കുകയോ ഒന്നുമില്ല. നമ്മളായിട്ട് പഠിപ്പിക്കാൻ ഇരുന്നാലും അവർക്ക് അത് അത്രത്തോളം ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അവർ ഇപ്പോൾ അയിനു വന്നിട്ട് ഒരു ഇസ്ലാമിക് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവരുടെ ദുവാസും സൂറത്തുകളൊക്കെ മറന്നു പോകാതിരിക്കാൻ ഡേ ടു ഡേ ലൈഫിൽ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അവരെ കൊണ്ട് തന്നെ അത് ചെല്ലിപ്പിക്കുക. അവർ ചെല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ചൊല്ലിക്കൊടുക്കുക. അവർ കേൾക്കും, ചിലപ്പോൾ അത് പറയണമെന്നില്ല, ഈ ചെവി കൂടെ എങ്കിലും ഒരു ചെവി കൂടെ എങ്കിലും കേൾക്കാതിരിക്കില്ല. അതുപോലെ ഒരു ഭാഗത്തിരുന്ന് പഠിക്കുക എന്നുള്ളത് അവർക്ക് ഏറ്റവും കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ്. ചില കുട്ടികൾ ഒരു ഭാഗത്തിരിക്കാൻ പറഞ്ഞാൽ അവിടെ ഇരിക്കും, ചില കുട്ടികൾ ഇരിക്കണമെന്നില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് അവർ ഏത് രീതിയിലാണോ കളിക്കുന്നത് ആ രീതിയിൽ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പം വെക്കേഷൻ ടൈമിൽ തന്നെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത് അവർ കളിക്കുന്ന രീതിയിൽ ഞാനും അവരോടൊപ്പം തന്നെ, നമ്മൾ ഫോണും നോക്കി TV നോക്കി നമ്മുടെ കാര്യം നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ അവർ പഠിക്കൂല, അതത്ര കെയർ ചെയ്യില്ല, ആ പഠിത്തത്തിനോട് ഇൻട്രസ്റ്റിങ്ങേ പോകും. അപ്പം നമ്മൾ കുറച്ച് ടൈം അവർക്ക് വേണ്ടി കണ്ടെത്തണം. അവരോടൊപ്പം തന്നെ കളിച്ച് ഈ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഈ കളിയിലൂടെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് അവർക്ക് മറക്കുകയില്ല.
ചെറിയ മക്കളായതുകൊണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അത് പോകെ പോകെ എല്ലാം ശരിയായിക്കോളും. ഈ വീഡിയോ ഐനുവിന്റെ മെയിനായിട്ട് ഓതുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞത് ഡോക്ടർ റംഷിയാണ്. ഐനുവിന്റെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പറഞ്ഞത്.
അൽഹംദുലില്ലാഹില്ലദി അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ.
ഞാനും അതിനും കൂടിയിട്ടുള്ളൊരു കളിയാണ്. എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ നമ്മൾ നമ്പേഴ്സ് എണ്ണിയിട്ട് മുകളിലേക്ക് പോകണം. ഓക്കെ, അതിനു
1 1 11, 2 2 12, 1 3 13, 1 4 14, 1 5 15, 1
ആ 1 2 ആ ആ ഓക്കെ 6 ആ 16.
1 16 രണ്ടെണ്ണമുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ? സോറി, അതേതാ അതിന്റെ ഇടയിൽ?
16,
16 തന്നെ. ആ, ഇനി അടുത്തത് 1 7
1 7 17, 8, 1 8 1 18, 1 9 20, 1 9 19, 2 0 20.
8. ആ Okay, good boy. അപ്പം നമ്മൾ നമ്പേഴ്സ് കഴിഞ്ഞു. ഇനി അടുത്തത് അതിനുണ്ട് ബുക്കിലത്തെ പാട്ടില്ലേ, റോ റോ, ആ പാട്ട് പാടിയിട്ട് ഇനി കുറച്ച് സ്റ്റെപ്പും കൂടി ഉണ്ട്. ഓക്കെ, അപ്പം നമുക്ക് റോ റോ പാ. സൂപ്പർ, അടി ഒരു ഹൈഫൈ. നേരെ ഒന്നും കൂടി. ആ റോ.
Merrily, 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 life of butterfly.
നമ്മൾ ഡൈനിങ് ടേബിളിൽ എന്താ ചെയ്യുക? ഭക്ഷണം കഴിക്കുകയല്ലേ ചെയ്യുക?
പഠിക്കണല്ലേ?
പഠിക്കുകയും ചെയ്യും. പിന്നെന്താ ചെയ്യുക ഡൈനിങ് ടേബിളിൽ?
ഞാൻ പഠിക്കും.
അല്ല, ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് എന്തൊക്കെയാ ചെയ്യുക? നമ്മൾ ഫുഡ് കഴിക്കും, പിന്നെ ഭക്ഷണം കഴിക്കും. പറ, നമ്മുടെ ഡൈനിങ് ടേബിളിൽ എന്താണ്?
എനിക്ക്
ടണ്ടടേ, തോക്ക് കച്ചവടം ഉണ്ട്. അത് എത്ര തോക്കുണ്ട് എണ്ണ്? ഇത് എത്ര തോക്കണ്ട് അതിനുസേ?
1 2 3 4 5 6 7 8 9 10 12 13 14 11 12 13 14 15
11 11 മിസ്സായി പോയി. 6
16
7.
17 18 19
ആ ആ
20.
ഓക്കെ.
എല്ലായിടത്താണ് പ്രാർത്ഥിച്ച് വഴിവെക്കാം.
പ്രേതത്തിനെ ഈ തോക്കുകൾ മൊത്തം എടുത്തിട്ട് പ്രേതത്തിനെ വെടിവെക്കണം. ഒരെണ്ണം എടുത്തിട്ട് പ്രേതത്തിനെ വെടിവെക്കണം. അതാണ് കളി അല്ലേ?
രണ്ട് തോക്ക് കൊടുക്കാൻ പറ്റും, മൂന്ന് എടുക്കാൻ പറ്റും, വണ്ണും ഒക്കെ എടുക്കാം.
ഇത്രയും 1 3 ഒക്കെ എടുക്കാം അല്ലേ? അതിനു ഉമ്മ ഉറങ്ങുമ്പോ ഏത് പാട്ട് പാടിത്തരിക എനിക്ക്?
ഹസ്ബി റബ്ബി.
നമ്മക്കൊന്ന് പാടിത്താ. ഞാൻ എന്ന് എനിക്ക് അങ്ങോട്ട് പാടിത്തരില്ല.
ഹസ്ബി റബ്ബി സല്ലല്ലാഹ് മാ ഫീ ഖൈബി ഖൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
Good boy. ഇനി വേറെ ഏത് പാട്ടറിയാ?
അലിഫും ബാ.
ആ, എന്നാ അൽഫും പാട്.
അലിഫും ബാ താഉം സാ ജീമുൻ ഹാ റാഉം ദാ യാഉം റ ലാഉം സീൻ സീനും സാദും ലാഉം താ ലാഉം ഐൻ വൈനുൻ ഫ കാഫുൻ കാഫുൻ ലാമും മ നൂനുൻ ഹ വാഹുൻ യ ഹംസ ഹംസ ഫുൽഹിജ ഹാസി സുറൂഫുൽ ഹിജ. ഫുൽഹിജയാണ് അല്ലേ? ബാക്കിയൊക്കെ ഞാൻ വൈകുന്നേരം കാണാം.
എവിടേക്കാ പോണപ്പോ? ഉറങ്ങാനല്ലേ?
അല്ല, ലുലു മാൾ.
ഉറങ്ങാൻ.
അല്ല.
ഉറങ്ങാൻ.
അല്ല.
ഇനി ഉറങ്ങി എണീറ്റ് നമ്മൾ വൈകിട്ട് കാണാം.
أمسينا على فطرة الإسلام ولكلمة الإخلاص ودين نبي محمد صلى الله عليه وسلم وملة أبينا إبراهيم حنيفا مسلما وما كان من المشركين.
മുഹമ്മദ്. ആറിന്റെ സൗണ്ട്? ഓക്കെ, അപ്പൊ ഒരു കോളം ചാട്. ഓക്കെ, അതിനു P for, P for
Peacock.
പിന്റെ സൗണ്ട് പ്.
B.
ആ, ചാടിക്കോ. ആ, okay. L for, L for L L എല്ലിന്റെ സൗണ്ട്.
Alpha lion.
ഓക്കെ, ചാടിക്കോ. ഓക്കെ.
بسم الله الرحمن الرحيم. إيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذين هم الذي أطعمهم من خوف وآمنهم من خوف. بسم الله الرحمن الرحيم. رأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين فويل للمصلين والذين هم عن صلاتهم ساهون الذين هم يراءون وآمنهم من خوف. وما يكون عليهم الماعون.
എനിക്കറിയാം.
بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. أبي لهب وتب ما أغنى عنه ماله وما كسب. سيصلى نارا ذات لهب وامرأته حمالة الحطب في جيدها حبل من مسد.